നമസ്കാരം. ഈ രാത്രി വന്ന് എന്തുകൊണ്ടാണ് നമസ്കാരം പറയുന്നതെന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് പറയാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ രാത്രിക്ക് രാത്രി തന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ കണ്ടക്ട് ചെയ്ത് നമ്മൾ പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ചു. അവരുടെ ഭീകരരെ നമ്മൾ ആക്രമിക്കുകയുണ്ടായി. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ അവരെ ബാക്കി വെച്ചിട്ട് പോന്നു? നമ്മൾ അവരെ ബാക്കി വെച്ചിട്ട് പോരരുതായിരുന്നു. കാരണം അതിനുള്ള കാര്യങ്ങളാണ് നമുക്കിപ്പോൾ തിരിച്ചടിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ ഇപ്പൊ സ്ഫോടനം സംഭവിച്ചിരിക്കുകയാണ്. എത്ര പേര് അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ ഞാനിപ്പോ ഈ രാത്രി ഇന്ന് ചെയ്യാൻ കാരണം അത് അത്രയും ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ്. ഇപ്പൊ തന്നെ 9 പേര് മരണപ്പെട്ടു എന്നുള്ളൊരു റിപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇനിയും മരണനിരക്ക് കൂടാം എന്നാണ് പറയുന്നത്. കാരണം 10-25ഓളം ആളുകൾ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. അവർക്കൊക്കെ ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ ഡൽഹി, നമ്മളുടെ ഇന്ത്യയുടെ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ ഇങ്ങനെ ഒരു ആക്രമണം നടക്കുമ്പോൾ നമ്മൾ എത്രത്തോളം സുരക്ഷിതരാണ് ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ ചെങ്കോട്ടയ്ക്ക് സമീപമാണ് ഈ ഒരു ആക്രമണം, ഈ ഒരു സ്ഫോടനം നടന്നിരിക്കുന്നത്. നിർത്തിയിട്ട 2 കാറുകളാണ് പൊട്ടിച്ചെതറിപ്പോയിരിക്കുന്നത്. ഒരുപാട് പേര് സാക്ഷികളാണ്. മാത്രമല്ല, ഇന്ന് ഫരീദാബാദിൽ നിന്ന് നമ്മൾ 2 ഭീകരരെ പിടികൂടിയിട്ടുണ്ട്. അപ്പൊ അവരുടെ താമസ സ്ഥലം പരിശോധിച്ചപ്പോൾ കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ 350 കിലോളം വരുന്ന RDXകൾ, 2 AK-47 തുടങ്ങിയ മറ്റ് പല ആയുധങ്ങളും അവര് താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെ തുടർന്നിട്ടാണ് ഇപ്പോ ഈ ഒരു സ്ഫോടനം ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു ഇവരെ പിടികൂടിയതിനെ തുടർന്ന് ഈ ഒരു ആക്രമണം സംഭവിച്ചിരിക്കുകയാണ്. അപ്പോ ഇതിന് പിന്നിൽ എത്ര പേരുണ്ടാവും? എത്ര സംഘങ്ങൾ, അവരുടെ അനുയായികളായിട്ടുള്ള എത്ര സംഘങ്ങൾ നമ്മളുടെ തലസ്ഥാനത്ത് വന്ന് ഒളിഞ്ഞ് താമസിക്കുന്നുണ്ടാവും? അപ്പൊ നമ്മൾ എത്രത്തോളം സേഫാണ് ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ എത്രത്തോളം സേഫാണ്? ഇപ്പൊ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ചെങ്കോട്ടക്ക് ചുറ്റും ഈ ഒരു ഭീകരര് വളഞ്ഞിരിക്കുകയാണെന്നാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു സ്ഫോടനം നടത്തിയ ആളുകളെ കണ്ടുപിടിക്കാനുള്ള ശ്രമം സർക്കാർ നടത്തുന്നുണ്ട്. CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അന്വേഷണങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ നമ്മളിത് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, ആരാണ് ഇതിന് പിന്നിൽ എന്ന് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനിയും സ്ഫോടനങ്ങൾ നടക്കാനും ഭീകരാക്രമണങ്ങൾ നടക്കാനും ചാൻസ് കൂടുതലാണ്. നമുക്കിതിന് വേണ്ടതൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമാണ്. നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ കണ്ടക്ട് ചെയ്ത സമയത്ത് നമ്മൾ ഒരിക്കലും വേരോടെ പിഴുതെറിഞ്ഞിട്ടില്ല അവരെയൊന്നും. അപ്പൊ നമുക്ക് ഇനിയും ഒരു ഓപ്പറേഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭീകരർക്കെതിരെ എന്നല്ല, ഭീകരരെ വേരോടെ പിഴുതെറിയുന്ന രീതിയിൽ ഇനിയും ഇന്ത്യക്കൊരു വിലങ്ങുതടിയായിട്ട് പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം വരരുത്. അതിനുള്ള രീതിയിലുള്ള കാര്യങ്ങളായിരിക്കണം ഇനിയൊരു ഓപ്പറേഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എടുക്കേണ്ടത്. കാരണം ഇത് വളരെ, എന്താ പറയുക, ഇത് വളരെ ഒരു അടിയന്തിരമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്, എടുക്കേണ്ട ഒരു തീരുമാനമാണ്. നമ്മളെ എന്ത് ഉറപ്പിലായിരിക്കും നമ്മൾ ജീവിക്കുക?
ഇതിപ്പോ ഒരു നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിലാണ് ഈ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്, അതും ചെങ്കോട്ടയ്ക്ക് സമീപം. അത് മാത്രമല്ല നമ്മുടെ ചാന്ദിനി ചൗക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിന് സമീപമായിട്ട് നടന്നിരുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ചാന്ദിനി ചൗക്കിൽ ഒരുപാട് ജനസമുദ്രങ്ങൾ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇവർ ഈ സ്ഫോടനം കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഇനിയും അത് കൂടാനേ ചാൻസ് ഉള്ളൂ. കാരണം നമുക്കറിയാം, ഇപ്പൊ തന്നെ ഒരുപാട് ചാരസംഘടനകളുണ്ടാവും. പാകിസ്ഥാൻ ഒരുപാട് ചാരവൃത്തി നടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പേരെ നമ്മളുടെ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടാവും. നമുക്ക് എന്തുകൊണ്ട് നമ്മ എന്ത് ഉറപ്പിൽ നിൽക്കും? നമുക്ക് ചിലപ്പോ ഡൽഹിയിൽ നിന്ന് മാത്രമല്ല, നമ്മളിപ്പോ കേരളത്തിൽ തന്നെ നമ്മൾക്ക് ചുറ്റും പോലും എത്ര ആളുകൾ ഭീകരരുണ്ടാവും എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? ഉണ്ടാവില്ലെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല, അല്ലെ? കാരണം അങ്ങനെ സംഭവിച്ച വിവരങ്ങളുണ്ട്. ഇപ്പൊ തന്നെ റിപ്പോർട്ട് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് ഇന്ത്യയിലുള്ള ആളുകൾ വരെ, IT professionals തുടങ്ങി ഒരുപാട് മുൻനിരയിൽ ജോലികളിൽ നിൽക്കുന്ന ആളുകൾ വരെ, നമ്മളുടെ ഇന്ത്യക്കാർ വരെ ഇവർക്ക് വേണ്ടി നിലനിൽക്കുന്നുണ്ട്, ഇവർക്ക് വേണ്ട ഹെൽപ്പൊക്കെ ചെയ്ത് നിലനിൽക്കുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെങ്ങനെ ജീവിക്കും? അപ്പൊ ഇതിനെതിരെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനി ഒരു ഓപ്പറേഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേരോടെ പിഴുതെറിയുന്ന രീതിയിൽ ഇനിയൊരു ദാക്ഷിണ്യവും പാകിസ്ഥാൻ എന്നൊരു രാജ്യത്തിനെ നമുക്ക് വെക്കാൻ കഴിയില്ല. ഒരു ദാക്ഷിണ്യവും നിങ്ങൾക്ക് ഞങ്ങൾ തരില്ല. എന്തായാലും ഇപ്പൊ രാജ്യവ്യാപകമായിട്ട് കനത്ത പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് we can look forward, എന്താണ് ഇന്ത്യ എടുക്കാൻ പോകുന്ന ഒരു തീരുമാനം എന്നുള്ളത്. ഇനി എന്തായാലും ഇനി ഒരു ഭീകരാക്രമണം ഇന്ത്യയിൽ നടക്കരുത് എന്നുള്ള രീതിയിലുള്ള ഒരു തീരുമാനമായിരിക്കും എടുക്കാൻ പോവുക എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് we can stay tuned and we can see. Okay, ഒരിക്കലും നമുക്ക് ഈ ഭീകരതയെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയില്ല. ഭീകരതയെ നമുക്ക് ഒരിക്കലും എൻകറേജ് ചെയ്യാൻ കഴിയില്ല. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ രാജ്യത്തിനെതിരെ വരുന്ന ഒരു കാര്യം അവരെന്തൊക്കെയാണ് തീരുമാനിച്ചു വെച്ചേക്കുന്നതെന്ന് നമുക്കറിയില്ല. സോ നമ്മളതിനെതിരെ നിന്നേ പറ്റുള്ളൂ. അതുമാത്രമല്ല, നമ്മളുടെ കൂടെ നിന്ന് ഒറ്റിക്കൊടുക്കുന്ന, പാകിസ്ഥാന് വേണ്ടിയിട്ട് ഒറ്റിക്കൊടുക്കുന്നവരെയും കണ്ടുപിടിച്ച് അവരെയും അറസ്റ്റ് ചെയ്ത് അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നുള്ളതാണ് ഞാനടക്കമുള്ള ഒരുപാട് ഇന്ത്യൻ പൗരന്മാരുടെ ഒരു തീരുമാനം, ഒരു അറിയിപ്പ്. So we can stay tuned for the good. Okay, namaste.